താരസംഘടനയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകൾ അനവധി വന്നുകൊണ്ടിരിക്കുകയാണ്. സംഘടനയ്ക്കുള്ളിൽ ഗ്രൂപ്പുകളില്ല, ചേരിതിരിവുകളില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ജനറൽ ബോഡിക്ക് ശേഷം ആ സംഘടനയ്ക്കുള്ളിൽ ഒരു പെൺകൂട്ടായ്മ രൂപപ്പെട്ടു. AMMA pennkoottayma എന്നാണ് പേരിട്ടിരിക്കുന്നത്. അത് അവിടുത്തെ നടികളുടെയും സംഘടനയും ഗുണത്തിന് വേണ്ടി രൂപീകരിച്ചതാണെങ്കിലും അതിന് ആദ്യം എതിരുന്നതും നടികൾ തന്നെയാണ്. ഈ നടികൾ രണ്ട് പക്ഷത്തു നിന്നുകൊണ്ട് ചിലർക്ക് വേണ്ടി പാടുപെടുന്നു. അത് ആർക്ക് വേണ്ടി, ആർക്കൊക്കെ വേണ്ടിയാണ് എന്നാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാര്യങ്ങളുടെ പോക്കൈ ചില തിരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മെല്ലെ പോവുക, ആമയും മൊയിലും പോലെ. അങ്ങനൊരവസ്ഥയായിരുന്നു അമ്മയിലുണ്ടായിരുന്നത്. അതായത് മത്സരം ഒഴിവാക്കാൻ വേണ്ടി പരമാവധി പലരും ശ്രമിച്ചിട്ടുണ്ട്. അവസാനം മോഹൻലാൽ വളരെ തുറന്നു പറഞ്ഞു, ഞാനില്ല, മത്സരിക്കുന്നില്ല, പ്രസിഡൻ്റാകുന്നില്ല, എന്നെ അതിനൊന്നും കിട്ടില്ല, എക്സിക്യൂട്ടീവ് ഞാനില്ല എന്ന് വളരെ നയം വ്യക്തമാക്കി. അതിന് ലാലിൻ്റേതായ കാരണങ്ങളുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഈ സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച പലരും ഉള്ളാലെ സന്തോഷിച്ചു. ലാല് പോയാൽ എന്തായാലും മമ്മൂട്ടി വരുന്നില്ല, അങ്ങനെ പലരും വിജയരാഘവൻ വരുന്നില്ല, പലരും വരുന്നില്ല. അപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് വരും, ആർക്ക് വേണമെങ്കിലും തെരഞ്ഞെടുപ്പ് മത്സരിക്കാം, ഇന്നയാൾക്ക് മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നില്ല. അപ്പോൾ തന്നെ ചോദിച്ചു, മോഹൻലാൽ ആരുടെ പക്ഷത്തായിരിക്കും? മോഹൻലാൽ സംഘടനയെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ളവരെ തെരഞ്ഞെടുക്കണമെന്ന പക്ഷത്താണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതന്നെയല്ലേ വേണ്ടത്? കൈക്കൂലി വാങ്ങുന്ന ആൾക്കാർ, സംഘടന നയിക്കുന്ന ആൾക്കാർ, പക്ഷം നിൽക്കുന്ന ആൾക്കാർ വേണ്ട. ആ സംഘടനയ്ക്ക് ഗുണകരമായ രീതിയിൽ, സംഘടനയ്ക്ക് ഈ താരങ്ങളുടെ നടികൾക്ക് ഗുണമുള്ള രീതിയിൽ, നടന്മാർക്ക് ഗുണമുള്ള രീതിയിൽ, ക്ലീൻ ഇമേജ് ഉള്ളവരെ കഴിയുന്നതും കൂടുതൽ പേരെ തിരഞ്ഞെടുക്കേണ്ടത് എന്നാണ് പറയുന്നത്. പറഞ്ഞോട്ടെ, പക്ഷെ ഞങ്ങളിവിടെ പറയുന്നത് എന്താ? ഈ പറയുന്നത് ഈ സംഘടനയ്ക്കുള്ളിൽ മുമ്പ് ഇവിടെ ഇപ്പോൾ ചോദ്യം വന്നതാണത്. ഇവിടെ ഈ ജനറൽ ബോഡി കഴിഞ്ഞപ്പോൾ AMMA pennkoottayma എന്നുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? അമ്മയ്ക്ക് എന്തിനാണ് പെൺകൂട്ടായ്മ പ്രത്യേകിച്ച് ഗ്രൂപ്പ്? അവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി എക്സിക്യൂട്ടീവിലുണ്ട്, ഈ ഭരണസമിതികളിൽ വൈസ് പ്രസിഡന്റോ ജോയിന്റ് അങ്ങനെയൊക്കെ ഗ്രൂപ്പ് ആൾക്കാർ വരുന്നുണ്ടല്ലോ. പിന്നെന്തിനാണ് പെൺകൂട്ടായ്മ എന്നുള്ള പേര്? അങ്ങനെ ചില ആൾക്കാർ സംസാരിച്ചു തുടങ്ങി. ഇത് എന്തിൻ്റെ തുടക്കമാണത്? അപ്പോൾ നമ്മൾ WCC ഇങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി ഉള്ള സംഘടനയെ അംഗീകരിക്കാത്തില്ലല്ലോ സംഘടന. അപ്പോൾ അത് പറഞ്ഞത് WCC താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംഘടന മാത്രമല്ല, സിനിമയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സംഘടനയാണത്. ഇത് നടികൾക്ക് മാത്രം വേണ്ടിയിട്ടുള്ള സംഘടനയാണ് ഇങ്ങനെ പെൺകൂട്ടായ്മ. നടികൾക്ക് ഓരോ പ്രശ്നങ്ങളുണ്ട്. നടികളുടെ പ്രശ്നം വെച്ചാൽ ഇപ്പോൾ തന്നെ കുറേ പേര് രോഗിണികളാണ്. പിന്നെ ഇവരുടെ കാര്യങ്ങൾ ചിലപ്പോൾ പുരുഷന്മാരോട് തുറന്നു പറയാൻ പറ്റുന്നില്ല. അത് സ്ത്രീകൾ മനസ്സിലായിക്കൊണ്ട് അവർ കാര്യങ്ങൾ പരിഹരിക്കണം, അതിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത് എന്നൊരു വിഭാഗം പറഞ്ഞു. പക്ഷേ ഇത് ഉണ്ടാക്കിയപ്പോൾ ചിലർക്കൊക്കെ ആദ്യം യോജിച്ചു നിന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സംഘടനയിൽ അവരൊരു കാര്യം, ഈ സംഘടനയിൽ ഈ കൂട്ടായ്മയിൽ രഹസ്യങ്ങൾ ആരും പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിലും ഈ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിൻ്റെ രഹസ്യങ്ങളൊക്കെ പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നു. ചില യൂട്യൂബ് ചാനലൊക്കെ ഇട്ടിരിക്കുന്നു, അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന് സ്ക്രീൻഷോട്ട് വരെ കൂടുതൽ ഇതിൻ്റെ മെമ്പർമാർ പറയുന്ന അഭിപ്രായങ്ങളുടെ സ്ക്രീൻഷോട്ട് വരെ ഇവിടെ ചാരപ്രവൃത്തി ചെയ്ത് ചില നടികൾ പുറത്തു വിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ അത് മനസ്സിലാക്കിയപ്പോഴാണ്, അത് അറിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്ക് ശക്തി കൂടിയത്. അങ്ങനെയുള്ളവരെ ആരാണെന്ന് കണ്ടുപിടിക്കാനും പറ്റുന്നില്ല, പുറത്ത് ആക്കേണ്ടതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് തന്നെ അത് പുറത്തു പോയി, ആ ഗ്രൂപ്പിൽ നിന്നേ പുറത്തു പോയി. അവർ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നതാണ് പറയുന്നത്. ഇത് മാത്രമല്ല, ഈ അമ്മ കൂട്ടായ്മ വന്നതിൻ്റെ പേരിൽ ഈ നടന്മാരും നടികളിൽ ഒരു വിഭാഗവും ഈ തെരഞ്ഞെടുപ്പ് ഇവർക്കൊരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉണ്ടല്ലോ, പൂജപ്പുര രാധാകൃഷ്ണൻ കുഞ്ചനടക്കമുള്ളത്, ആ കമ്മിറ്റിക്ക് ഒരു പരാതി കൊടുത്തു, ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്തു? അവർ അമ്മ എന്ന് മാറ്റി. അമ്മ എന്ന് വെച്ചാലേ കുഴപ്പമുള്ളൂ. അപ്പോൾ അവർ അമ്മ എന്ന് മാറ്റി. സ്ത്രീകളുടെ കൂട്ടായ്മ എന്നുള്ള ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തു. പക്ഷെ അതിനിടയിൽ പുരുഷന്മാർ, നടന്മാർ ഒരു ഗ്രൂപ്പ്, ഒരു വിഘടിത ഗ്രൂപ്പ് നടന്മാരുണ്ടാക്കി. ആ നടന്മാരുടെ ഗ്രൂപ്പ്, ഞാനിത് ആരും പേര് പറയാത്തതെന്ന് അറിയാം, അപ്പം ആരും പേര് പറയുന്നില്ല, കാരണം ഇലക്ഷൻ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണത്. അത് അവരെ ബാധിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ചില കാര്യങ്ങൾ ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് പറയും. പറയാൻ കാരണം ഇനിയിപ്പോൾ ഈ ഗ്രൂപ്പ് ഈ കാലുവാരിത്തരം കാണിച്ചവർ ആരും ജയിച്ചു വന്നാൽ അവരുടെ തനിനിറം ഞങ്ങൾക്ക് പുറത്ത് കാണിക്കണമല്ലോ. ഞങ്ങളൊക്കെ തുറന്ന് പറയും, ഞങ്ങൾക്കിപ്പോൾ ആരായാലും ഇതിലിപ്പോൾ ആര് ജയിച്ചു വന്നാലും ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ടൊരു കാര്യമില്ല. ഞങ്ങൾക്ക് വാർത്തകൾ ഞങ്ങളുണ്ടാക്കുന്ന വാർത്തകളാണ്, തെരഞ്ഞു പിടിച്ച് ആ വാർത്തകൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. പക്ഷെ വ്യക്തി ഹത്യ ഞങ്ങളിതിൽ പെട്ടിട്ടുള്ളതല്ല. അപ്പം അതുകൊണ്ടാണ് ഈ സജീവമായിട്ടിങ്ങനെ വന്നപ്പോൾ കുറ്റപ്പെടുത്തലുകൾ. പിന്നെ ഒരു വിഭാഗം പുറത്തു വിട്ടത് എന്താ, ഈ ഗ്രൂപ്പ്, ഈ സ്ത്രീ കൂട്ടായ്മ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് പ്രത്യേകിച്ചൊരു ഗ്രൂപ്പിനെ ജയിപ്പിക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ച് അവർ പറഞ്ഞത് ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കാൻ വേണ്ടിയാണ് ഈ സ്ത്രീകളുടെ കൂട്ടായ്മ എന്ന് ഒരു വിഭാഗം പറഞ്ഞു വരുത്തുന്നുണ്ട്. അത് ബാബുരാജ് മാത്രമല്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾ കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണെങ്കിൽ, ഞങ്ങൾ പറഞ്ഞ ലിസ്റ്റ് പ്രകാരമാണെങ്കിൽ പെൺകൂട്ടായ്മയിലെ ഭൂരിഭാഗം പേരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് കൂട്ടർ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ചില ആൾക്കാർ ചോദിച്ചപ്പോൾ ജോയ് മാത്യുവിൻ്റെ പ്രശ്നം വന്ന് പറഞ്ഞു. ജോയ് മാത്യുവിൻ്റെ പ്രശ്നം പറഞ്ഞപ്പോൾ എന്താ, ജോയ് മാത്യു അത് തള്ളിപ്പോയെങ്കിലും എക്സിക്യൂട്ടീവിലേക്ക് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, അത് തള്ളിയിട്ടില്ല. പിന്നെ ഇപ്പോൾ പറയുന്നത് എന്താ, പിന്നെ സജീവമായിട്ട് വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഈ മുമ്പൊരിക്കൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ 5000 രൂപ കൊടുക്കുന്നുണ്ട് കുറേ പേർക്ക്, അത് സഹായം തന്നെ. പിന്നെ കുറേ പേർക്ക് മാസം 10,000 രൂപയുടെ മരുന്ന് മേടിക്കാൻ ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ട്. അത് എന്തെല്ലാം ഓരോ അവരുടെ സംഘടനയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാ കാര്യത്തിലും സജീവമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതിന് വീട് പോലും വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ശാന്തകുമാരി അടക്കമുള്ളവർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ടവർ. അപ്പം ഇനിയും അത് ഈ തുടരാനാണ് പുതിയ കമ്മിറ്റി ഒരു നിർദ്ദേശപ്രകാരം കുറേ പേര് പറഞ്ഞ കാര്യങ്ങൾ തുടരാനാണ് സാധ്യത. പക്ഷേ അവരോട് നിങ്ങളൊരു കാര്യം നിർബന്ധമായി പറഞ്ഞു, നിങ്ങൾ കാശ് മേടിച്ചോ, 5000 രൂപ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള പവർ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയാവാനുള്ള പവറുണ്ടോ? വോട്ടവകാശമുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിയാവാനുള്ള, അത് ഏത് ഇതിലുള്ള വോട്ടവകാശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയാകാം. ഇപ്പോൾ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് നോമിനേഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല, മത്സരിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് ആകെ ചെയ്യാവുന്നത് വോട്ട് ചെയ്യുക എന്നുള്ളതും വോട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ഈ പെൺകൂട്ടായ്മയിൽപ്പെട്ട കുറച്ച് പേര് പറഞ്ഞത് ശരിയാണ്, അപ്പോൾ ഞങ്ങളത് പറയും. അപ്പോൾ അങ്ങനെ പറയാൻ കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പെൺകൂട്ടായ്മ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അമ്മയുടെ പേര് വേണ്ടാന്ന് പറഞ്ഞാൽ മേടിച്ചു, ഞങ്ങൾക്ക് സംസാരിക്കാൻ കുറച്ച് പേരുണ്ടപ്പോൾ ഞങ്ങൾ 120 പേരോളം ഉണ്ടായിരുന്നെങ്കിൽ അപ്പോൾ അതിൽ കുറച്ച് പേര് വിഡ്രോ ചെയ്ത് പോയിട്ടുണ്ട്. അവർ വേറൊരു രീതിയിൽ പോയിരിക്കുകയാണത്. അവർക്ക് അവരുടേതായ നയങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ പറയാൻ, അവതരിപ്പിക്കാൻ, അത് ശത്രുതാ മനോഭാവത്തോടെയല്ല, ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന ആൾക്കത് പോരാ, അല്ലെങ്കിൽ അത് കൊടുക്കണം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം വെച്ചാൽ അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. ഇപ്പം ജയിച്ചു വന്നു, നമ്മൾ മീറ്റിംഗ് എല്ലാം കൂടുമ്പോൾ സ്റ്റേജിലിരിക്കുന്നത് കൂടുതൽ പുരുഷന്മാരാണെന്ന്. നടികൾ സ്ഥാനമാനങ്ങളുണ്ടെങ്കിലും അധികം കാണാറില്ല. ഇപ്പം ഞാൻ അമ്മയുടെ പരിപാടി തന്നെ ആകെ കണ്ടിട്ടുള്ളത് ശരിക്ക് ശ്വേതാ മേനോൻ മാത്രമാണ് സ്റ്റേജിലിരിക്കുന്നത് കണ്ടിട്ടുള്ളൂ. വേറെയും നടികളുണ്ട് ഇവിടെ, ശ്വേതാമേനോൻ എതിരുകൊണ്ടല്ല. അപ്പോൾ അങ്ങനെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് തുല്യ പങ്കാളിത്തം അവിടെ കൊടുക്കണം. അത്രയും കാര്യങ്ങൾ പറയാം. പിന്നെ ഈ 5000 രൂപയുടെ തന്നെ 5000 രൂപ വാങ്ങാൻ മാത്രമല്ല, വോട്ട് ചെയ്യാൻ മാത്രമല്ല, സ്ഥാനാർത്ഥിയാകണം. അത് അടുത്ത ടേം മുതൽ, ഇപ്പോൾ ഇത്തവണ എന്തായാലും പറ്റില്ല, അടുത്ത ടേം മുതൽ അങ്ങനെ ഇപ്പോൾ പുതിയ ഇവർ ഒരു ഗ്രൂപ്പ് ജയിച്ചു വരികയാണെങ്കിൽ അങ്ങനെ ഭരണഘടനാ ഭേദഗതി ഉണ്ടായിരിക്കും എന്നാണ് പറയാൻ കഴിഞ്ഞത്. അത് നല്ലതല്ലേ? നല്ലത് തന്നെയാണത്. നല്ലതാകുമ്പോൾ തന്നെ എനിക്ക് വീണ്ടും പറയാനുള്ളത്, നിങ്ങളെന്തിനാ അമ്മ എന്നുള്ള AMMA pennkoottayma എന്നുള്ള പേര് ഇതിനെ പിൻവലിക്കേണ്ട ആവശ്യം? ഇത് കമ്മിറ്റി പുതിയ ഭരണസമിതി വരുമ്പോൾ തീർച്ചയായിട്ടും അതിലെ കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടി അമ്മയ്ക്ക് AMMA pennkoottayma തന്നെ പേരിൽ തന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാകും, നല്ലത് തന്നെയാണ്. അതിനിപ്പോൾ മോഹൻലാൽ എതിർത്തിട്ടില്ല, മമ്മൂട്ടി എതിർത്തിട്ടില്ല, വേറെ ആരും എതിർത്തിട്ടില്ല. ചില അധികാരമോഹികളായി രംഗത്ത് വന്ന ആൺ പെൺ നടീനടന്മാർ മാത്രമാണ് ഇതിലെതിർ നിൽക്കുന്നത്. അപ്പോൾ ഇനി ജയിച്ചു കഴിയുമ്പോൾ ഒരു കമ്മിറ്റി വരുമ്പോൾ ആ കമ്മിറ്റിക്ക് രണ്ട് വിഭാഗങ്ങളില്ല, ഒരേ ഒരു വിഭാഗം മാത്രമുള്ളൂ. ഈ സംഘടനയെ പുരോഗതി, സംഘടനയെ നയിക്കുക, അതിൽ മത്സരം വേണം. ഇതുവരെ ഈ ഒരു സംഘടന ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പുതിയ ഭരണസമിതിക്ക് ചെയ്യാൻ കഴിയണം എന്നുള്ള പ്രതിജ്ഞയോടെ വേണം മുന്നോട്ട് നീങ്ങാൻ. അപ്പോൾ മാത്രമേ നിങ്ങൾ പറഞ്ഞതിൽ കാര്യങ്ങളുണ്ടോ, പഴയവരേക്കാൾ ശക്തരാണ് ഞങ്ങളെന്ന് പറയാൻ കഴിയുള്ളൂ. അതല്ലേ അതിൻ്റെ ശരി?